നല്ലൊരു ഈവനിങ് റൈഡിലൂടെ ഈ ആക്സിഡൻറ്റിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ച് പ്രവീണിനെയും കൂട്ടി സൈക്കിളും എടുത്തിറങ്ങിയതാണ്. പക്ഷെ റൈഡ് പഠിച്ച സ്കൂളിൻ്റെ മുന്നിലൂടെ ആയപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ. പിന്നെ ഒന്നും നോക്കിയില്ല, ബാല്യകാലം കൂടുതൽ ചെലവഴിച്ച ഈ സ്ഥലത്തേക്ക് നേരെ പോന്നു.
ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ ഷെയർ ചെയ്യുന്നത്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായ ഒരു അപകടം. സത്യം പറഞ്ഞാൽ ആർക്കും പറ്റാവുന്ന ഒരു അപകടം കേട്ടോ. നമ്മൾ സൈക്കിളുമായി ബന്ധപ്പെട്ട് തന്നെ സൈക്കിൾ റൈഡ് ചെയ്യുന്ന ആളുകൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപകടം ആർക്കും പറ്റാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പാട്ട് കേൾക്കുന്നില്ലേ ചെറുതായിട്ട്, ആ ഡിവൈസിനെ കുറിച്ചാണ്. അത് വളരെ ചെറിയൊരു ഡിവൈസാണ്. നമ്മൾ റൈഡൊക്കെ പോകുമ്പോൾ, അത് ഗ്രൂപ്പായിട്ടൊക്കെ റൈഡ് പോകുമ്പോൾ ഇതുപോലത്തെ വല്ല സ്ഥലമൊക്കെ കണ്ടാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നിർത്തുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു ഡിവൈസ് JBL MINI BOOST അറിയുന്നവർക്കറിയാം. ആ സാധനം നമുക്കൊക്കെ വളരെ ഉപകാരം കേട്ടോ. നമ്മൾ ക്യാമ്പിങ്ങും അതുപോലെ ട്രെക്കിങ്ങൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ടൊരു സാധനം. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം കേട്ടോ, ഞാൻ 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് സ്കൂൾ സമയത്ത് ലഞ്ച് ടൈമിലൊക്കെ വന്ന് ഭക്ഷണം കഴിച്ചിരുന്ന സ്ഥലമാണ്. ശരിക്ക് കറക്റ്റ് നൊസ്റ്റാൾജി അടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈവനിങ് റൈഡ് ഇതുവഴി ആക്കിയത് തന്നെ ഇവിടെ വന്നിരുന്ന് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ശരിക്കും നോക്കുമ്പോൾ ഈ കുളമൊക്കെ ആ വൃത്തികേടായി കിടക്കാം കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം എല്ലാ ലഞ്ച് ടൈമിലും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ഇവിടെ ഇരുന്നിട്ടാണ് കഴിച്ചിരുന്നത്. ഈ ഒരു മതിലിനോടും ആ മതിലിനോടൊക്കെ കൂട്ടുകാരെല്ലാവരും ഉണ്ടാവും. ആ മതിലിരുന്ന് കഴിക്കും. ബാക്കിയുള്ള വറ്റുണ്ടാവുമല്ലോ, ചോറൊക്കെ ഇതിത്തെ ഈ പരൽമീനുകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ UP session അതാണ് ആ സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ശരിക്ക് ഞാനിങ്ങോട്ട് വന്നിട്ടൊരു 10 കൊല്ലം കഴിയുണ്ടാവും കേട്ടോ ഈ ഭാഗത്തേക്ക് വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് 10 വയസ്സാണ്. നമ്മൾ ഈ പറയുന്ന കാലം അഞ്ചാം ക്ലാസ്സിൽ എന്ന് പറയുമ്പോൾ 10 വയസ്സല്ലേ. അപ്പോൾ ആ 10 വയസ്സിൻ്റെ ഓർമ്മയൊക്കെ ഇവിടെയൊക്കെ ഈ ഒരു മതിലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മേലെ പറയാനില്ല. അപ്പോൾ ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. വളരെ ചെറിയ സംഭവം, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്തതിനും വലിയ ഭയങ്കര സൗണ്ട് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് റൈഡ് പോകുമ്പോൾ നമ്മൾ റൈഡേഴ്സിന്, ബൈക്ക് റൈഡേഴ്സ് ആയാലും സൈക്കിൾ റൈഡേഴ്സ് ആയാലും, ഇനി അതും അല്ലെങ്കിൽ നമ്മൾ ട്രക്കിങ്ങോ ക്യാമ്പിങ്ങോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല എന്താ പറയുക, റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണോ. 4 മണിക്കൂറാണ് ഇതിന് ബാക്കപ്പ്. എത്ര പറയണേ?
4 മണിക്കൂറാണ് അതിൻ്റെ ഫുൾ ചാർജിൽ കപ്പാസിറ്റി അവർ പറയണത്.
JBL mini ഇതൊക്കെ കാണാത്തവർക്കായിട്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കേട്ടോ. നമ്മളിപ്പോൾ ചെറിയ എവിടേക്കെങ്കിലും ചെറിയ എന്തെങ്കിലും അത്യാവശ്യം ദൂരത്ത് ചെറിയ ട്രിപ്പിംഗ് ഒക്കെ പോകുമ്പോൾ വളരെ യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. ഞാൻ അപ്പോൾ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാം, ഒന്ന് പിടിക്കും സൗണ്ട് കൂടും.
സൗണ്ട് കൂട്ടണ്ട, സൗണ്ട് കൂട്ടണ്ട. സൗണ്ട് കൂട്ടണം കൂട്ടാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിമോ മറ്റോ വരുമോ വിചാരിച്ചിട്ടാണ് ഇത് സൗണ്ട് കൂട്ടാത്ത കേട്ടോ.
പിന്നെ
പിന്നെ 600 രൂപയാണ് സാധാ ലോക്കൽ ഷോപ്പിലൊക്കെ ഇത് കിട്ടും. ഇത് കോപ്പിയാണ്. ഇതിൻ്റെ ഒറിജിനലിന് എത്ര?
ഇപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടോ അറിയില്ല, പക്ഷെ അതിൻ്റെ ഒറിജിനൽ വില 2500 ആണ് JBL.
2500 രൂപ കേട്ടോ.
അതെ,
ഇത്രയേ ഉള്ളൂ സാധനം. കോപ്പി ഇപ്പോൾ ഏകദേശം എല്ലാ ഷോപ്പിലും, ഞാൻ ഇപ്പോൾ അടുത്തൊരു ചെറിയൊരു മൊബൈൽ ഷോപ്പിലൊക്കെ ചോദിച്ചപ്പോൾ സാധനം ഉണ്ട്. JBL mini boost തന്നെ ഈ സാധനം തന്നെ അവൈലബിൾ ആണ്, കോപ്പിയാണ്. പിന്നെ ഞാൻ ഇനി പറയാന്ന് പറയുന്നത് അപകടം ഉണ്ടായ കാര്യം കേട്ടോ. അത് അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അപകടമല്ല. ഈ പാട്ട് നിർത്തണം. ഇപ്പം കണ്ടില്ലേ ഈ ഒരു മുറിവ് കണ്ടില്ലേ? ഇത് ഞാൻ നമ്മളൊരു ഭാഗ്യത്തിന് തല അടിക്കാതെ ഷോൾഡർ അടിച്ച് വീണുകൊണ്ടാണ് ഈ ഒരു മുറിവുണ്ടായത്. അപ്പോൾ അപകടം എങ്ങനെ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉപയോഗിക്കുന്ന സൈക്കിള് ഈ മോണ്ട്രയാണല്ലോ. ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക്, അതായത് ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് വലത് കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക്, ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ഇതാണ്. അതുപോലെ തന്നെ ഇത് ബാക്ക് ബ്രേക്കാണ്. അപ്പോൾ ഞാൻ കാലങ്ങളായിട്ട് 2 വർഷത്തോളമായിട്ട് യൂസ് ചെയ്യുന്ന സൈക്കിളും ഇത് തന്നെയാണ്. അപ്പോൾ ഇത് പിടിച്ച് കഴിഞ്ഞാൽ ബാക്ക് ബ്രേക്കാണ് വരിക. അത് വളരെ സുഖമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് വെള്ളം കുടിക്കാനോ മറ്റോ ഒക്കെ അതിൽ ജസ്റ്റ് ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ എടുക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ട് പ്രവീണിൻ്റെ ഈ സൈക്കിളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതാണ് അപകടം ഉണ്ടായത് തന്നെ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു രാത്രി ഒരു 10 മണിക്ക് റൈഡ് ചെയ്ത് വരുമ്പോൾ ഫോൺ വന്നു. അപ്പോൾ ഞാൻ ഫോണെടുത്തു. ഞാൻ ഈ സൈക്കിളിൻ്റെ ഒരു ഓർമ്മയിൽ ഫോണെടുത്തു. ഫോണെടുത്തിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇറക്കത്തിലെത്തിയപ്പോൾ 2 നായ്ക്കൾ മുമ്പിൽ വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വെട്ടിച്ചു, ബ്രേക്കൊന്നും പിടിക്കാതെ തന്നെ വെട്ടിച്ച് നേരെ വേറൊരു നായൻ്റെ മേത്തേക്കാണ് പിന്നെ സൈക്കിൾ പോയത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ എന്ന് പറയുന്നത് ഈ ബ്രേക്ക് പിടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. അതായത് ഫ്രണ്ട് ബ്രേക്കാണ്. ഈ കയ്യിൽ മൊബൈലാണ്, ഹെൽമെറ്റ് ഇട്ടിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഹെൽമെറ്റ് ഇട്ട് വളരെ നല്ല ഭാഗ്യം കേട്ടോ. ഹെൽമെറ്റിൻ്റെ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഞാൻ ഈ ബ്രേക്ക് പിടിച്ചതും ബാക്ക് പൊങ്ങി. പ്രത്യേകിച്ച് ഒരു 25 കിലോമീറ്റർ 20 കിലോമീറ്റർ വേഗതയുണ്ടാവും, ഒരു ഇറക്കമാണ്. ഇത് പൊങ്ങിയിട്ട് ഞാൻ തെറിച്ചു പോയി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സാധാരണ നമ്മൾ സൈക്കിളിൽ നിന്ന് മറിയുക വീഴുക അതൊക്കെയല്ലേ ചെയ്യുക. ശരിക്കും നമ്മൾ ബൈക്കിൽ നിന്നൊക്കെ തെറിക്കണ പോലെ ഈ സൈക്കിളിൽ നിന്ന് തെറിച്ചു പോയി. തെറിച്ച് തല താഴെയും കാല് മേലേക്കായിട്ടോ. അത് എല്ലാവരും ശ്രദ്ധിക്കണം. പരമാവധി നമ്മൾ സൈക്കിളുകൾ ഈ ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ സൈക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതിരിക്കുന്നത് നല്ലത്. പിന്നെ ഞാൻ നേരെ ടാർ റോട്ടിൽ ഷോൾഡർ അടിച്ച് വീണു. ഷോൾഡർ അടിച്ച ശേഷം തലയും ഇടിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് ഇപ്പോൾ 10 ദിവസത്തോളമായി മാറി വരുന്നുണ്ട്. പക്ഷേ കയ്യിലും ഷോൾഡറിലും ഇപ്പോഴും മുറിവുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ണിന്നാണോന്നൊക്കെ വിചാരിച്ചാൽ അപ്പോൾ പേടിച്ചു. പിന്നെ ഒരു 10 മിനിറ്റ് നമുക്ക് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല, എവിടെയാണ് എന്താണെന്നൊന്നും. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഒന്നും ഒരു എന്താ പറയുക, ആ ഒരു നമ്മളാ സ്ഥലകാല ബോധത്തേക്ക് തിരിച്ചു വരാൻ തന്നെ ഒരു 10 മിനിറ്റ് എടുത്തു എന്നുള്ളതാണ്. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലൊന്നും പോയില്ല. പിന്നെ അങ്ങനെ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തപ്പോൾ 10 ദിവസം കൊണ്ട് ഏകദേശം മുറിയൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറുള്ള സൈക്കിളിലൊക്കെ ഇപ്പോൾ വലത്തെ കയ്യിലായിരിക്കും ബാക്ക് ബ്രേക്ക്. പക്ഷേ ചില സൈക്കിളിൽ പഴയ പോലെ തന്നെ വലത്തെ കയ്യിൽ ഫ്രണ്ട് ബ്രേക്കും ആയിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് മാത്രം പിടിക്കുമ്പോൾ വീഴാനും അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ ഇതുപോലത്തെ സാധനം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹെഡ്സെറ്റ് ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അതും എനിക്ക് പെട്ടെന്ന് ഒരു അനുഭവം പറയുന്നത്, ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് സൈക്കിളിൽ ചവിട്ടി പോകുമ്പോൾ പെട്ടെന്നൊരു നായ വന്നിട്ട് നമ്മൾ കാലിൻ്റെ അടുത്തെത്തി കേട്ടോ. ആ ഒരു എന്തോ ഒരു കാറ്റ് മാത്രമേ അടിച്ചോളൂ, അത് നമ്മൾ അതൊന്നും അറിയണില്ല. രാത്രിയൊക്കെ ആണെങ്കിൽ നായ പിന്നാലെ കൂട്ടണമെന്ന് ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ അറിയില്ല. ഇതുപോലത്തെ സാധനം ഉണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ടൊക്കെ റൈഡ് പോകുകയാണെന്ന് വെച്ചാൽ നമുക്ക് സോങ് കേട്ട് പോവുകയും ചെയ്യാം. എവിടെയെങ്കിലും ജസ്റ്റ് പോക്കറ്റിലോ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പാട്ട് കേട്ട് പോകാം.
സമയം ഏകദേശം 6:30 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇരുട്ട് വന്നു തുടങ്ങി. ഞങ്ങൾ നേരെ പിന്നെ നമ്മൾ പഠിച്ച സ്കൂളിലൂടെയും സ്കൂൾ വരാന്തയിലൂടെയൊക്കെ ഒന്ന് നടക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ചെറുപ്പകാലം ചെലവഴിച്ച ആ സ്കൂളിൻ്റെ മുറ്റത്തിലൂടെ ഒരു ഈവനിങ് നടക്കുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു വൈബ് തന്നെയാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ സൈക്കിൾ റൈഡ് അവസാനിപ്പിച്ച് നേരെ സ്കൂളിൻ്റെ മുറ്റത്തിലൂടെ പോയി.
സ്കൂളിൻ്റെ മുമ്പ് കൂടെ പോയപ്പോൾ നമ്മളെന്തായാലും സ്കൂളിൻ്റെ ഉള്ളിലൊന്ന് കയറി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ച സാധനം കേട്ടോ, ഈ ഞങ്ങൾ മുത്തശ്ശി മാവ് എന്നൊക്കെ വിളിച്ചിരുന്നു. ഈ മാവിൻ്റെ ചുവട്ടിൽ നിന്നിട്ടാണ് ഞങ്ങൾ പല സമയത്തും ക്ലാസ്സൊക്കെ എടുത്തിരുന്നത് ഇതിൻ്റെ ചുവട്ടിൽ നിന്നിട്ടായിരുന്നു. ഇത് പന്തലിച്ച് പോയിട്ടോ. അപ്പോൾ 5 മുതൽ 10 വരെ ഞാൻ ഈ സ്കൂളിലാട്ടോ പഠിച്ചത്. അതുപോലെ തന്നെ പ്രവീണ്
12 വർഷത്തെ സ്കൂൾ ജീവിതം അവിടെ തന്നെയായിരുന്നു.
1 മുതൽ 12 വരെ ഈ സ്കൂളിൽ തന്നെ ആണ് ജീവിച്ചത്. വലിയ നമുക്കിവിടെ വരുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ കേട്ടോ. എനിക്ക് പ്രവീണൊക്കെ ഇപ്പം അടുത്ത് +2 പോയതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു ഈവനിങ് റൈഡ് ഇതുവഴി ആകാനും അപ്പോൾ നിങ്ങളുമായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ സ്കൂളിൻ്റെ വരാന്തി കൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇത് കാണുമ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങളും ഒരു പഴയ കാലത്തേക്ക് പോയിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ മൈൻഡിൽ ഞാൻ ആ 10 വയസ്സുകാരനാട്ടോ, 10 വയസ്സുകാരനായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കണമെന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ രണ്ട് കാര്യങ്ങളില്ല കേട്ടോ. JBL mini okay, മറ്റേ അപകടത്തിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഈ ബ്രേക്കിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയണ കാര്യം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.